ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന 5 അടിപൊളി lipstick collection വീഡിയോ ആണ് കേട്ടോ. അതും നോർമൽ ടു dusky സ്കിന്നിന് സ്യൂട്ടാകുന്ന 5 അടിപൊളി ലിപ്സ്റ്റിക്കുകൾ. ഇതിൽ ഫസ്റ്റത്തെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് മേബ്ലിൻ ന്യൂയോർക്കിൻ്റെ സെൻസേഷണൽ മെയ്ഡ് ഈസി 11 എന്നൊരു ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്കുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടൊരു ലിപ്സ്റ്റിക്കാണ് ദാ ഇത്. അടിപൊളി കളറാണ്, എല്ലാ സ്കിന്നിനും സ്യൂട്ടാകുന്നതുമാണ് കേട്ടോ. എന്നാലും എക്സ്പെഷ്യലി dusky സ്കിന്നുള്ളവർക്കാണ് കൂടുതലും സ്യൂട്ടാകുന്നത്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നോൺ ട്രാൻസ്ഫർ ആണ്, വാട്ടർ പ്രൂഫാണ്, 11 to 12 hour വരെ സ്റ്റേ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 250 ആണ്. ഇനി ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഫിറ്റ്മി എന്ന ബ്രാൻഡിൻ്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കും എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാകുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ കളറാണ്. നോൺ ട്രാൻസ്ഫർ ആണ്, സ്മഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ 8 ഹവർ വരെ ലോങ് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 130 രൂപക്കായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിൻ്റെ M191 pink blossom എന്നൊരു ഷെയ്ഡാണ്. ഇതൊരു ക്രീമി മാറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ലോങ് സ്റ്റേ ആണ്, സ്മഡ്ജിങ് ഫ്രീ ആണ്, നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും, ലൈറ്റ് വെയ്റ്റും ആണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് പിഗ്മെൻറ്റഡ് ലിപ്പ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെയാണ് സ്യൂട്ടാകുന്നത്. ഇനി അടുത്തൊരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിൻ്റെ DLCOOR എന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാകുന്ന ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്. കൂടുതലും നോർമൽ ടു dusky സ്കിന്നിനാണ് സ്യൂട്ടാകുന്നത്. നല്ലൊരു ക്രീമി മാറ്റ് ടെക്സ്ചറാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു റിച്ച് റെഡ് കളറാണ് വരുന്നത്. മാറ്റ് ഫിനിഷ് ആണ്. അതുപോലെ തന്നെ സൂത്ത് ആൻഡ് ലിക്വിഡ് ടെക്സ്ചറാണ്. സ്മഡ്ജ് പ്രൂഫാണ്, നോൺ ട്രാൻസ്ഫർ ആണ്, അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റും ആണ്. അപ് ടു 8 ഹവർ വരെ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫും ആണ്. ഇനി ലാസ്റ്റത്തെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഡാസ്ലറിൻ്റെ LB04 എന്നൊരു ബട്ടർ സ്കോച്ച് ഷെയ്ഡാണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് കൂടുതലും സ്യൂട്ടാകുന്നത് ലിപ്സ്റ്റിക് ഇടാൻ മടിയുള്ളവർക്കും അതുപോലെ തന്നെ dusky and brown skin tone ഉള്ളവർക്കാണ്. ഇത് വന്നിട്ട് ഗ്ലോസി ടിൻ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഇടാൻ മടിയുള്ളവർക്കൊക്കെ നല്ലപോലെ യൂസ്ഫുൾ ആവും. ഇട്ടതായി പോലും അറിയാത്തൊരു ലിപ്സ്റ്റിക്കാണ്. അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്. അപ്ലൈ ചെയ്താലും ഒരു ഷൈനിങ് ആയിട്ട് നിൽക്കുന്നൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത്ര ലിപ്സ്റ്റിക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം എൻ്റെ കയ്യിൽ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.